അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് പുൾഗയെത്തി, ഇനി കളി മാറും. ഒരാഴ്ചയോളമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് പുൾഗ ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്തു. ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ പുൾഗയുടെ വരവിനെപ്പറ്റി ഔദ്യോഗികമായി അറിയിപ്പ് വന്നിട്ടുണ്ട്. സ്പെയിനിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിലാണ് പുൾഗ ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സുപരിചിതമായ പേരാണ് പുൾഗ. വിക്ടർ ഹെരേറോ ഫോർക്കാഡ എന്ന പുൾഗ ഒന്നും രണ്ടും സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സ് മധ്യനിരയിൽ കളിച്ച താരമാണ്. ജോസുവിനൊപ്പം ബ്ലാസ്റ്റേഴ്സ് മധ്യനിരയുടെ ഊർജ്ജമായിരുന്ന പുൾഗ ആരാധകർ നെഞ്ചിലേറ്റിയ താരമാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി താരം ടീമിനൊപ്പം സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. കൊച്ചിയിൽ പുൾഗയോടൊപ്പം ആരാധകരെടുത്ത സെൽഫികളും ഒരാഴ്ചയോളമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. സൈനിങ് ഉറപ്പിച്ചിരുന്നെങ്കിലും ഔദ്യോഗിക വിശദീകരണം വന്നത് ഇന്നാണ്. ഇതോടെ ആരാധകരുടെ ആശങ്കക്കും സംശയങ്ങൾക്കും പരിഹാരമായിട്ടുണ്ട്. കിസീറ്റോ പരിക്കേറ്റ് പിന്മാറിയ ഒഴിവിലേക്കാണ് 32-കാരനായ പുൾഗ എത്തുന്നത്. ബ്ലാസ്റ്റേഴ്സ് മധ്യനിരയുടെ ആശങ്ക പുൾഗയുടെ വരവോടെ മാറുമെന്നാണ് കരുതുന്നത്. മികച്ച വിഷനും സ്കില്ലുമുള്ള പുൾഗ കായികമായും കരുത്തനാണ്. കിസീറ്റോ, പെക്കുസൺ തുടങ്ങിയ മികച്ച മധ്യനിര താരങ്ങൾ വായുവിൽ വരുന്ന പന്തുകളിലും കായികമായി ഡിഫൻഡർമാരെ മറികടക്കുന്നതിലും ഇരുവർക്കും പരിമിതികളുണ്ട്. എന്നാൽ പുൾഗയുടെ വരവോടെ ഇതിനൊക്കെ പരിഹാരം കാണാമെന്ന വിശ്വാസത്തിലാണ് മാനേജ്മെന്റ്. മഞ്ഞപ്പട ഹൃദയത്തിലേറ്റിയ ബ്ലാസ്റ്റേഴ്സ് കളിക്കാരിൽ ഉൾപ്പെട്ട ആളായതുകൊണ്ട് തന്നെ കഴിഞ്ഞ മത്സരങ്ങളിൽ നഷ്ടപ്പെട്ട ആരാധക പിന്തുണയും സ്റ്റേഡിയം അറ്റൻഡൻസും മാറിവരുമെന്നാണ് മാനേജ്മെന്റ് വിശ്വസിക്കുന്നത്. നാളെ പുനെക്കെതിരെ നടക്കുന്ന എവേ മത്സരത്തിൽ പുൾഗ ബൂട്ടണിയുമെന്നാണ് നിലവിലെ റിപ്പോർട്ട്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കൂടുവിട്ട സിഫിനിയോസിന് പകരക്കാരനായി ടീമിലെത്തിയ ഐസ്ലാൻഡ് സ്ട്രൈക്കർ ഗുഡ്ജോൺ ബാൾഡ്വിൻസൺ ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച സൈനിങ് ആയാണ് വിലയിരുത്തുന്നത്. മികച്ച ബോൾ കൺട്രോളുള്ള ഗുഡ്ജോൺ കഴിഞ്ഞ മത്സരത്തിൽ നിർണായകമായ ഇന്റർസെപ്ഷനുകളും നടത്തിയിരുന്നു. മുൻ ബ്രസീൽ സ്ട്രൈക്കർ നിൽമാർ ബ്ലാസ്റ്റേഴ്സിൽ എത്തുമെന്നും അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. കൂടുതൽ ISL വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.